ഹായ് മിസ്റ്റർമാരെ, അങ്ങനെ അതേ നമ്മൾ കുറച്ച് ദിവസമായി കേട്ടോ നമ്മുടെ ഗപ്പി ടാങ്കിൻ്റെയൊക്കെ അതേ ഗപ്പിയുടെയൊക്കെ വീഡിയോ ഇട്ടിട്ട്. അങ്ങനെ അതേ നമ്മൾ ഇന്ന് ഗപ്പിക്ക് ഫുഡും കൊടുത്ത് അവരുടെ കാഴ്ചകളൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. അങ്ങനെ അത് ഞാൻ ചെന്നപ്പോഴത്തേക്ക് തന്നെ അതേ നമ്മുടെ നെറ്റിൻ്റെ പുറത്തായിട്ട് ഒരുപാട് ഇലകളൊക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ റബ്ബറിലേക്ക് എന്താ കൊഴിയുന്ന സീസണാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഗപ്പി ടാങ്കിൻ്റെ മുകളിലൊക്കെ അതേ ഇങ്ങനെ ഇലയൊക്കെ ആയിട്ടുണ്ട്, പ്ലാവിൻ്റെ ഇല എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാം ഒന്ന് വൃത്തിയാക്കി. പിന്നെ അത് മാത്രമല്ല നമ്മളിവിടെ നെറ്റ് മെയിനായിട്ട് ഇട്ടിരിക്കുന്നതിൻ്റെ ഉദ്ദേശം ഇവിടെ ഭയങ്കര കൊക്കിൻ്റെയും അതുപോലെ തന്നെ പൊന്മാൻ ഇങ്ങനെയുള്ളതിൻ്റെയൊക്കെ ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ കുറച്ച് മീനുകളൊക്കെ അവർ കൊണ്ടുപോയി. അതിന് ശേഷമാണ് ഞാനിങ്ങനെ നെറ്റ് ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് വേറെയും ഒരു രണ്ട് ഫ്രിഡ്ജിൻ്റെ ടാങ്ക് കൂടെയുണ്ട്. അങ്ങനെ ഇതുകൂടെ ആകുമ്പോൾ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെറൈറ്റി ആമ്പലാണ് നമ്മളിതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് പൂത്തൊക്കെ നിൽക്കുന്ന വീഡിയോ നമ്മൾ നേരത്തേക്ക് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഇതാണ് കേട്ടോ, നല്ല സൈസുള്ള വലിയ പൂവായിരുന്നു, ആമ്പലാണ് കേട്ടോ. നല്ല അടിപൊളി ആമ്പലുകളായിരുന്നു. രണ്ട് കളറിലുള്ളത് നമ്മൾ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മളിപ്പോൾ കുറച്ച് വെറൈറ്റി ഗപ്പി നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ മാറ്റിയതിന് ശേഷം ബാക്കി കിടന്ന്, അതായത് കുറച്ച് നല്ലതും അതുപോലെ തന്നെ കുറച്ച് ലോക്കൽ ഗപ്പിയുമാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും, നമ്മൾ ആ ഫുഡൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് വന്ന് കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളെ കുറച്ച് ഗപ്പീസാണ്. പിന്നെ ഇത് മാത്രമല്ലായിരുന്നു കേട്ടോ, ആ സമയത്ത് നമ്മൾ കോഴിക്കാർപ്പ് അങ്ങനെയുള്ള കുറേ വെറൈറ്റി മീനുകൾ നമ്മൾ വളർത്തിയിരുന്നു. പിന്നെ അതെല്ലാം നമ്മൾ ഒരു എന്താ പറയുക കച്ചവടമായിട്ട് നമ്മളങ്ങനെ വന്ന് വരുന്നവർക്കായിട്ട് നമ്മളങ്ങനെ കൊടുത്ത് കൊടുത്ത് ഐറ്റം കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി അടുത്ത ഫിഷ് ടാങ്കിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ദേ ഇത് ഈ സൈഡിൽ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇവിടെയും കൊക്കിൻ്റെയും പൊന്മാൻ്റെയൊക്കെ ശല്യം ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിവിടെയും ഇതേപോലെ വലയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മീൻ കിടക്കുന്നിടത്തുള്ള ആ ഒരു ഇത് നമ്മൾ ചെറിയ കൊതു വലയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പക്ഷേ അപ്പുറത്ത് നമുക്ക് ഒരു മീനേ ഉള്ളൂ, അതിനെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് നമ്മളൊരു സുഹൃത്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് നമ്മളെ ഇത് കിടക്കുന്ന വാട്ടർ പൂപ്പിയാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ അതിനെടുത്തതിന് ശേഷമാണ് ആ ഒരു വെള്ളമൊക്കെ അത്രയും ഒന്ന് കലങ്ങി കിടക്കുന്നത്. അതിപ്പോൾ നമ്മൾ ഫുഡ് ഇടുമ്പം ആ പുറമേ ഉള്ള ഇതൊക്കെ അങ്ങ് മാറും കേട്ടോ. അപ്പോൾ വാട്ടർ പൂപ്പിയും പിന്നെ നമുക്ക് വേറൊരു വാട്ടർ പ്ലാന്റ് കൂടെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ അത് രണ്ടും നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മൾ മീനൊക്കെ വളർത്തുന്നവരാണെങ്കിൽ ഇതേപോലെ ഫിഷ് ടാങ്കോ അല്ലെങ്കിൽ നമ്മുടെ ടാങ്കിലൊക്കെ ഇട്ട് വളർത്തുകയാണെങ്കിൽ ഇതേപോലെ വെച്ച് പിടിപ്പിച്ചാൽ നല്ല രസമായിരിക്കും കേട്ടോ. പൂ വാട്ടർ പൂപ്പിയൊക്കെ എന്ന് പറയുന്നത് നല്ല അടിപൊളി പൂവാണ്. അപ്പോൾ ഞാനെന്തായാലും കുറച്ച് ഇനി ഇവർ കൂടെ തീറ്റ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് മാത്രമല്ല നമുക്കിനി അടുത്ത് ഇവരെ വെള്ളം കൂടെ ഒന്ന് മാറ്റണം. അപ്പോൾ എന്തായാലും അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ ഒന്ന് മാറ്റാം. അപ്പോൾ നമുക്ക് തൽക്കാലം ഇപ്പോൾ അവർക്കൊന്ന് ഫുഡൊക്കെ കൊടുക്കാം. പുറമേ ഉള്ള ആ ഒരു കുഞ്ഞു പായലൊക്കെ ഉണ്ട്, അപ്പോൾ ഒരു പച്ച കളറിൽ കിടക്കുന്നത്. അപ്പോൾ അതെനിക്ക് തോന്നുന്നത് ഞാനിന്ന് അതിനകത്തൊന്ന് നമ്മൾ കൈയിട്ട വാട്ടർ പൂപ്പിയുടെ ഒന്ന് രണ്ട് തൈകൾ നമ്മൾ എടുക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ കലങ്ങിയാനാണോ എന്നറിയാൻ പാടില്ല. എന്തായാലും വെള്ളം കൂടെ നമുക്ക് ഉടനെ മാറ്റി കൊടുക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ മീൻ തന്നെ നമുക്ക് നഷ്ടമായെന്ന് വരാം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ദേ ആ പരിപാടിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തു. ഇതിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മൾ രണ്ടിടത്തായിട്ട് ഇങ്ങനെ വളർത്തിയിരുന്നതുകൊണ്ടാണ് ഞാൻ ഈ പ്രത്യേകിച്ച് പറയുന്നത്. നല്ല അടിപൊളി വെറൈറ്റി ഗപ്പികളുണ്ടായിരുന്നു കേട്ടോ, ഒരുപാടുണ്ടായിരുന്നു. നമ്മളെ മുൻപത്തെ വീഡിയോകൾ കണ്ടാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളങ്ങനെ അടിപൊളിയായിട്ട് എല്ലാത്തിനും സെറ്റ് ചെയ്ത്. അപ്പോൾ ദേ ഇനി നമുക്ക് ഇപ്പുറത്തുള്ള ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇപ്പുറത്തെ ടാങ്കിനകത്താണ് നമ്മളെ ഏഞ്ചൽ ഫിഷ് കിടക്കുന്നു കേട്ടോ. അപ്പോൾ അത് ഒന്നേ ഉള്ളൂ കേട്ടോ. ഒരെണ്ണം ഉണ്ടായിരുന്നു, അതിനൊന്നിനെ പൊന്മാൻ കൊണ്ടുപോയി. അതിനുശേഷം ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി വേണം നമുക്ക് അവൻ്റെ ജോഡിക്ക് ഒരെണ്ണം കൂടെ ഒന്ന് സെറ്റ് ചെയ്യാൻ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, അവനെ നമ്മളിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് അങ്ങ് ഇട്ടിരിക്കുന്നതിന് വേറെയും ചില കാര്യങ്ങളുണ്ട്. അവൻ ഗപ്പികളുടെ കൂട്ടത്തിൽ കിടന്ന ഗപ്പികളുടെ കുഞ്ഞിനെയൊക്കെ പിടിച്ച് അവൻ കഴിച്ച് കളയും. അതുകൊണ്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമ്മളവൻ ഇട്ടിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ടാങ്കിൽ കുറച്ച് വാട്ടർ പൂപ്പിയും നമ്മളെ വാട്ടർ പ്ലാന്റും എല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി അവന് നമ്മൾ കറക്റ്റായിട്ടുള്ള ഫുഡ് ഇട്ട് കൊടുക്കുമ്പോൾ മാത്രം അവനൊന്ന് മുകളിലോട്ട് വരും. ആ സമയം നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പക്ഷേ പറയേ, നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. ദേ അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കുന്ന സമയമാകുമ്പം അവൻ കറക്റ്റായിട്ട് ഒന്ന് മുകളിൽ വരും. ആ വരുന്ന സ്പീഡിൽ തന്നെ നമ്മളവർ അനക്കമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഉടൻ തന്നെ അവൻ സ്കൂട്ടാവുകയും ചെയ്യും. അപ്പം മച്ചാൻ പറയേ, അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.